സർക്കാരും പരോൾ നീട്ടി. ആള് ജയിലിൽ പോയ ഒരു മാസത്തിനുള്ളിൽ തന്നെ അയാൾക്ക് മൂന്ന് പ്രാവശ്യം പരോൾ നീട്ടിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് തുടർച്ചയായി സംഭവിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് അവരായിരത്തിലധികം ദിവസം പരോൾ കിട്ടിയ പ്രതികളുണ്ട്. ആയിരത്തിലധികം ദിവസം, അഞ്ഞൂറിലധികം ദിവസം, അതായത് മൂന്ന് കൊല്ലക്കാലത്തിൽ കൂടുതൽ സമയം അവർ ജയിലിന് പുറത്തായിരുന്നു. മാത്രമല്ല, ഒരു ഡി ഐ ജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തെളിവുകൾ പുറത്തു വന്ന് എല്ലാ ജയിലുകളിലും പോയി തടവുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് കൊടുത്തിരുന്ന ഒരു ഡി ഐ ജിയാണ് ഈ പിണറായി വിജയന്റെ പോലീസിന്റെ കീഴിലുണ്ടായിരുന്നത്. വളരെ ഗുരുതരമായ ക്രമക്കേടുകളാണ് വിവിധ ജയിലുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത കൊടും ക്രിമിനലുകൾക്ക് എല്ലാ നിയമങ്ങളും ലംഘിച്ച്, അതായത് ഏറ്റവും അടുത്ത ബന്ധു മരിക്കുകയോ ഗുരുതരമായ അസുഖം ബാധിക്കുകയോ ചെയ്താൽ മാത്രമേ പരോൾ കൊടുക്കാൻ പാടുള്ളൂ. ആയിരത്തിലധികം ദിവസം എങ്ങനെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് പരോൾ കിട്ടിയത്? ആയിരത്തിലധികം ദിവസം ഇവരുടെ ബന്ധുക്കൾ മരിച്ചോ? ഇവരുടെ ബന്ധുക്കൾ ഗൗരവമായിട്ട് സീരിയസ് ആയി കിടന്നോ? അപ്പൊ കൊടുക്കുകയാണ്. അതായത് സി പി എമ്മിന് വേണ്ടി കൊല നടത്തിയ പ്രതികൾക്ക് പരോളാണ്. അപ്പൊ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ്. തടവുകാർക്കുള്ള പ്രത്യേകമായ നിയമത്തെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാർലമെന്റ് മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടി ഇതിന് മറുപടി പറയാതെ. ടി പി രമയുടെ കെ കെ രമയുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടിയത്. പാർലമെന്റ് മന്ത്രി പറഞ്ഞത് മുഴുവൻ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ഡിസംബറിലെങ്ങാണ്ടാണ് ആ ഇത് കൊടുത്തതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രതിക്ക് പരോള് കൊടുത്തത് ജനുവരി മുപ്പതാം തീയതി. എന്നാ ജനുവരി മുപ്പത്? ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് എത്രാം തീയതിയാ? അപ്പൊ ജനുവരി മുപ്പത് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? അപ്പൊ എന്താ അടിയൻ പിന്നെ സഭ കൂടിയോ? പിന്നെ സഭ കൂടിയോ? രണ്ടാമത്തെ പ്രതിക്കും പരോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പാർലമെന്ററി കാര്യം മന്ത്രി നോട്ടീസ് പോലും വായിച്ചു നോക്കാതെയാണ് നിയമസഭയിൽ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തിയത്. ഇത് ശരിയല്ല, വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ജനുവരി മുപ്പതിന് രണ്ടാമത്തെ ആ പ്രതിക്ക് പരോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സി പി എം നേതാവ് ഗൗരവതരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ധനരാജ് രക്തസാക്ഷി fund, Payyanur area committee fund, കെട്ടിട നിർമ്മാണ ഫണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട്, എം എൽ എക്കെതിരായി ആരോപണം ഉന്നയിച്ചു. അതിനെതിരായി കുഞ്ഞികൃഷ്ണനെതിരായി പ്രകടനം നടത്തിയവരുടെ കൂട്ടത്തിൽ ഈ പരോളിൽ പുറത്തിറങ്ങിയ പ്രതിയുടെ ചിത്രം എല്ലാത്തിലും വന്നു. അപ്പൊ പരോൾ കണ്ടീഷൻ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇയാള് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇപ്പൊ വീണ്ടും പരോൾ കൊടുത്തിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ പ്രതിയെ പയ്യന്നൂര് തന്നെയാണ് ഈ സംഭവം. പയ്യന്നൂരിൽ പോലീസിനെ സ്റ്റീൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ മടിക്കാത്ത, അതിനുവേണ്ടി ശ്രമിക്കാൻ മടിക്കാത്ത പ്രതികളെ വീണ്ടും ജയിലിൽ നിന്ന് പരോളിൽ ഇറക്കി വിടുന്നത് വീണ്ടും കുഞ്ഞികൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഗൗരവമായ സംശയം പയ്യന്നൂരിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചിരിക്കുന്നത്. ജയിലിലെ കൊടും കുറ്റവാളികളെ ഇവര് പരോളിൽ ഇറക്കി കുഞ്ഞികൃഷ്ണനെ വധിക്കാനാണോ എന്ന സംശയമാണ് ഇപ്പൊ നിൽക്കുന്നത്. അത്രയും ഗൗരവം ഈ വിഷയത്തിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാത്രമല്ല, നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്നുള്ള പുസ്തകം, കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ഈ നാലാം തീയതി പുറത്തിറങ്ങുകയാണ്. അപ്പൊ അത് അത് പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എം നേതാക്കന്മാരാണ് ഇടപെട്ടിട്ട് ഇയാളെ പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള കേസുകളിലെ കൊടും കുറ്റവാളികൾക്ക് ഇവരിത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നിരവധി കേസ്. അപ്പോ ഈ നിയമം ലംഘിച്ചുകൊണ്ട് തടവിൽ കിടക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് ആരോപണങ്ങൾ വന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. വേറെ കേസിൽ കൊണ്ടുപോകുന്ന സമയത്ത് പോലീസ് കാവല്, അവർക്ക് ഇഷ്ടമുള്ള ഫോണാണ്, ഏറ്റവും ന്യൂ ബ്രാൻഡ് ഫോണാണ് അവർക്കുള്ളത്. പുതിയ സിം കാർഡ് അവർക്ക് കൊടുക്കും, ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കും ജയിലിൽ. അവരവിടെ നിന്ന് കൊട്ടേഷൻ പ്രവർത്തികൾ ചെയ്യാണ്. അവർ പുറത്തിറങ്ങിയാൽ കൊട്ടേഷൻ നടത്തുകയാണ്, പുറത്തിറങ്ങിയ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ അവരുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഡി ഐ ജിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ അയച്ചു കൊടുക്കാനുള്ള പണം തടവിൽ കിടക്കുന്ന പ്രതിക്ക് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് തടവിൽ കടി കിട അപ്പൊ അവിടെ നിന്ന് ജയിലിൽ കിടന്ന് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് കൊട്ടേഷൻ നടത്താനുള്ള സൗകര്യം അവിടെ എ സി മാത്രം ആക്കി കൊടുക്കാനുള്ള ഇനി കുറവുള്ളൂ. ബാക്കി എല്ലാ സൗകര്യം, ഇഷ്ടപ്പെട്ട മദ്യം, ഇഷ്ടപ്പെട്ട ഫോണ്, എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, എല്ലാ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ് ജയിലിനകത്ത് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൊടും കുറ്റവാളികൾക്ക് കുടൽ പിരിച്ചു കൊടുക്കുകയാണ്. ആ അതിന് ഇവർക്ക് കൈകൂലി കൊടുക്കാനുള്ള പണം കൂടി കൊടുക്കുകയാണ്, പാർട്ടി കൊടുക്കുകയാണ്, കൊട്ടേഷനാണ് ചെയ്യുന്നത്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ജയിലിൽ കിടക്കുന്ന തടവുകാർ ചെയ്യുന്നത്. കേരളത്തിൽ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ്. ഈ വിഷയം നിയമസഭ കൂടുമ്പോൾ നിയമസഭയിലല്ലാതെ പിന്നെ എവിടെ പോയി പറയും? പുത്തരിക്കണ്ടത് പോയി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ നിയമസഭ കൂടേണ്ട ആവശ്യമില്ലല്ലോ. പുത്തരിക്കണ്ടത് പോയി പറഞ്ഞാൽ മതിയെങ്കിൽ ഇത് നിയമസഭയിൽ പറയേണ്ട കാര്യമല്ലേ? ഉദ്യോഗസ്ഥന്മാരുടെ, ഭരണകൂടത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ഫോക്കസിൽ കൊണ്ടുവരണ്ടേ? നിയമലംഘനമാണ് നടക്കുന്നത്. ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഭയമാണ് ക്രിമിനലുകളെ. അവർ പുറത്തു വന്ന് പറയുമെന്നാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റിനും സി പി എം നേതൃത്വത്തിനും പേടിയാണ്. കാരണം ഒരു ഗൂഢാലോചന ഉണ്ട് അതിന്റെ പുറകിൽ. ആ ഗൂഢാലോചന ഈ പ്രതികൾ വെളിപ്പെടുത്തിയാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല നേതാക്കന്മാരും ജയിലിൽ പോകും. വൻകിട വൻ നേതാക്കന്മാർക്ക് അതിൽ പങ്കുണ്ട്. അതുകൊണ്ട് ആ പ്രതികളെ ഭയന്നാണ് സി പി എം ജീവിക്കുന്നത്. ഇത് ഈ നിയമസഭയിൽ ഇതിന് അവസരം തരാത്തതിൽ അതിശക്തിയായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു.
ഇന്ന് നിയമസഭയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ശ്രീമതി കെ കെ രമ.
മൈക്ക് താഴ്ത്തി വെക്കാവോ?
ഒരുപക്ഷെ കെ കെ രമയെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം എന്നാൽ ചർച്ചയിൽ നിന്ന് അവർ ഒളിച്ചോടിയതാണ് എന്നെനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിലെ വ്യാപകമായ രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനലുകളായ ഗുണ്ടകൾ പല കേസുകളും ശിക്ഷിക്കപ്പെടുകയും ആ ശിക്ഷ കിട്ടി അവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുന്നു എന്ന് നിരന്തരമായ വാർത്തകൾ ഈ സമീപകാലത്ത് വന്നിട്ടുണ്ട്.
അൻഷു, താഴ്ത്തി വെക്കോ കുറച്ച്. മാതൃഭൂമി.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജയിലിൽ അവർക്ക് സുഖവാസമാണ്. അത് മാത്രമല്ല, ഒരു നിയമവ്യവസ്ഥയും പാലിക്കാതെ അവർക്ക് പരോൾ കൊടുക്കുന്നു. പരോൾ നിയമ നിയമ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് അവർ പുറത്ത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അക്രമ കേസുകളിൽ പങ്കെടുക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ജാഥയിൽ പങ്കെടുക്കുന്നു. എല്ലാ നിയമവ്യവസ്ഥയും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോ പരോൾ കൊടുക്കുന്നതും പരോൾ കിട്ടിയ ആൾ പുറത്തു വരുന്നതും. ഈ ഈ പ്രശ്നം നമ്മുടെ ഈ രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന പ്രയാസമുള്ള പ്രശ്നമാണ്. ഇതാണ് നിയമസഭ ഉന്നയിച്ചത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയാണ് നിയമസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ചെയ്യേണ്ട വേദി. പക്ഷെ അതിനെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം ഇത് ബഹിഷ്കരിച്ചത്. ഗവൺമെന്റ് ഈ കാര്യങ്ങളെപ്പറ്റി തീർച്ചയായും പുനരാലോചന നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ വ്യാപകമായ രീതിയിൽ കൊലപാതകം നടത്തുകയും അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയും അവരെ ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് ജയിലിൽ പോലും ഇരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെതിരെ പ്രതിപക്ഷങ്ങൾ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ്.
സാറേ കുറച്ച് അൻഷു, കുറച്ച് റൈറ്റിലോട്ട് പോ, അൻഷു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നത്. അതില് ജയിൽ പുള്ളികൾക്ക് പരോള് കൊടുക്കുന്നത് ആദ്യത്തെ വിഷയമല്ല. ഇത് നിരവധി പ്രാവശ്യം കേരളം ഇത് ചർച്ച ചെയ്തതാണ്.
മൈക്കൊന്ന് താഴ്ത്തി വെക്കാവോ?
ഇന്ന് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, പോലീസുകാരെ ആക്രമിച്ച പ്രതികൾക്ക് ഇരുപത് വർഷത്തെ തടവ് കോടതി വിധിക്കുകയാണ്.
ആ, നിങ്ങൾ മാതൃഭൂമിയുടെ മൈക്കൊന്ന്
ആ ഇരുപത് വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിന് മുന്നേ പരോള് കൊടുത്തിരിക്കുന്നത്.
ആ, ഓക്കെ.
ഇതെന്ത് നിയമമാണ്? ഇത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? ഇരുപത് ദിവ ഇരുപത് വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതിൽ മൂന്ന് പ്രാവശ്യം, ആദ്യം ജയിൽ ഡി ജി പി ആറ് ദിവസം കൊടുത്തു, വീണ്ടും നീട്ടിക്കൊടുത്തു, വീണ്ടും അത് ഗവൺമെന്റ് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ. ഇത് ഈ ഒരു കേസിൽ മാത്രം നിരവധി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല, രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ടി പി കേസിലെ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ്. അതില് ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ നാട് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ആയിരത്തി എൺപത്തൊന്ന് ദിവസം, ആയിരത്തിലധികം ദിവസം ഈ പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ കാണേണ്ടതിന്റെ റീസൺ, ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക, അടിയന്തര പരോൾ അനുവദിക്കുക. പക്ഷേ ഈ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members.
എല്ലാവർക്കും നിങ്ങൾ നോക്കാം, രാമചന്ദ്രൻ ഈ ഈ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ്. ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല. ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ്. ഒന്ന്, കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം, time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. ഇതേത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയായാലും ഇന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. ഇത് ഏത് നിയമപ്രകാരമാണ്? ഏത് നിയമത്തിലെ വകുപ്പാണ് time to spend family members? അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പരോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യണ്ടേ? നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു, പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ ചർച്ച, ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീണ്ടും കൊണ്ടുവന്നു. അവർക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ. അവിടെയാണ് അമ്പത് വർഷത്തിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നെറുകേടുകൾ വിളിച്ചു പറയുകയാണ്. അപ്പം അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. പരോള് കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന? ഏത് നിയമപ്രകാരമാണ്? ജയിൽ ഡി ഐ ജി കൈക്കൂലി വാങ്ങുകയാണ്. കൊടിസുനിയുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, അണ്ണൻ സിജിത്തിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ. ഇത് വാങ്ങിയത് നമ്മളാരും കൊടുത്ത കണക്കല്ല, കേരളത്തിലെ വിജിലൻസ് കൊടുത്ത കണക്കാണ്, റിപ്പോർട്ടാണ്. വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം സാർ കൊടുത്തല്ലോ റിപ്പോർട്ട്. എന്ത് നടപടിയെടുത്തു? കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പേരിലൊരു സസ്പെൻഷൻ. അദ്ദേഹം ഇപ്പോഴും ആ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഈ ഡി ഐ ജി ജയിലിൽ തിരിച്ചെത്തും. ഇവരാണ് ഈ ക്രിമിനലുകൾക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ. ഇങ്ങനെ ക്രിമിനലുകളെ വാഴുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സഭയും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യണം. ഇതെന്താണോ പിണറായി വിജയന്റെ മുഖമുദ്ര എന്നത് തീർച്ചയായിട്ടും ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം.
ക്രിമിനൽ കേസ്, കൊലപാതക കേസ് ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ അകത്താക്കപ്പെട്ടിരിക്കുന്ന സി പി എം കുറ്റവാളികൾ അവർക്ക് പരവതാനി വിരിച്ച് കേരളത്തിന്റെ പൊതുവേദിയിൽ ഇറങ്ങാൻ നിയമം ലംഘിച്ചുകൊണ്ട് നടപടിയെടുക്കുന്ന, നിയമം കയ്യിലെടുത്ത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ ജനവിരുദ്ധ നടപടിയാണ്, ദേശവിരുദ്ധ നടപടിയാണ് ഇപ്പോൾ നമ്മൾ നിയമസഭയിൽ കാണുന്നത്. സർക്കാരിന്റെ നടപടികളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവും ഇന്ന് പ്രമേയം കൊണ്ടുവന്ന കെ കെ രമയും മജീദ് സാഹിബും പറയുകയുണ്ടായി.
ഇതുപോലെ ഒരു അഴിഞ്ഞാട്ടം കുറ്റവാളികൾക്ക് കേരളത്തിൽ നടത്താൻ അവസരം ഇടതുമുന്നണി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര ധിക്കാരപരമായ നടപടിയാണ് എന്നുള്ളത് കേരള ജനത ഗൗരവമായി കാണണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നിയമസഭയിലാണ് ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്ന നിയമസഭയിലാണ് ഇതെല്ലാം പ്രതിപക്ഷത്തിന് കൊണ്ടുവരാൻ കഴിയുന്നത്. അവിടെ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ തോന്നിവാസം ഇനിയും നിർബാധം തുടരും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെയും ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് സർവ്വ കുറ്റവാളിയെ തോന്നിയതുപോലെ ഇറക്കിവിട്ട് ഇവിടെ നിയമം കയ്യിലെടുക്കുവാനുള്ള, നിയമവിരുദ്ധ നിയമം ലംഘിക്കുവാനുള്ള നടപടികളുമായി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും.
കഴിഞ്ഞ ദിവസം സ്പീക്കർ എടുത്തു പറഞ്ഞത് പതിനെട്ടോളം വിഷയങ്ങൾ ഈ സഭയിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവർക്ക് മറുപടി പറയാൻ കഴിയാത്ത അപ്രിയമായ കാര്യങ്ങൾ അവതരണാനുമതി പോലും നിഷേധിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് കെ കെ രമ നൽകിയ നോട്ടീസ് അവതരിപ്പിക്കാൻ പോലും അനുവദിച്ചില്ല. അതിൽ അവതരിപ്പിക്കുന്നതിന് യാതൊരു നിയമ തടസ്സമോ സാങ്കേതിക തടസ്സമോ ഇല്ലാത്തൊരു മാറ്ററാണ്, ഏറ്റവും ഗുരുതരമായൊരു മാറ്ററാണ്. ഇവിടെ കൊലക്കേസ് പ്രതികൾക്ക് യഥേഷ്ടം രാഷ്ട്രീയ താല്പര്യത്തിൽ പരോള് നൽകുന്നു എന്നതാണ്. ഞങ്ങൾക്ക് ഗവൺമെന്റിനോടും സ്പീക്കറോടും ചോദിക്കാനുള്ളത് തന്നെയാണ്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് നിയമപരമായ സാങ്കേതികമായ തടസ്സമാണ് ഇവിടെയുള്ളത്? ഇത് സർക്കാരിന് മറച്ചുവെക്കാനുണ്ട്. സർക്കാരിന് മറുപടി പറയാൻ കഴിയാത്ത മറച്ചുവെക്കുവാനുള്ള അനവധി വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഗവൺമെന്റ് ഒളിച്ചോടുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായി ജനമധ്യത്തിൽ ഞങ്ങൾ തുറന്നു കാട്ടുകയും തന്നെ ചെയ്യും.
നിങ്ങൾ വേറെ ആഷിക്കേ.